ആർഎസ്എസിനെ തൃപ്തിപ്പെടുത്താൻ മലപ്പുറത്തെ അപമാനിച്ച മുഖ്യമന്ത്രി രാജിവെച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് യു.ഡി.എഫ് സായാഹ്ന ധർണ നടത്തി. ധർണ ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്തു.
ചെയ്ത മുഖ്യമന്ത്രി അവസാനം ശക്തമായ ജനകീയ പ്രക്ഷോഭം വരാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തെ തൽസ്ഥാനത്തല്ല, തൽസ്ഥാനത്ത് നീക്കിയെങ്കിലും വിളിച്ചാൽ കേൾക്കുന്ന അകലത്തിൽ മാറ്റി നിർത്തി. ഇവിടെ ഈ അൻവറും മറ്റാളുകൾ പറഞ്ഞതിന് മുമ്പ് കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ വലിയ സ്ഥാനം ലഭിച്ച പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അന്ന് പറഞ്ഞു ഈ ബന്ധത്തെ പറ്റി. ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ടുള്ള സംഗതി, അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ ഓരോന്നോരോന്ന് അദ്ദേഹം അനാവരണം ചെയ്തുകൊണ്ടേയിരുന്നു.
എഡിജിപി അജിത് കുമാറിനെ വിളിച്ചാൽ കേൾക്കുന്ന അകലത്തിലേക്കാണ് ഇപ്പോൾ മാറ്റി നിർത്തിയതെന്നും ശക്തമായ ജനകീയ പ്രക്ഷോഭം ഭയന്നാണ് ഇതെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ എംപി കൂട്ടിച്ചേർത്തു. പി.വി. അൻവറും മറ്റും പറയുന്നതിന് മുൻപ് തന്നെ എഡിജിപി ആർഎസ്എസ് ബന്ധം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മാധ്യമങ്ങളോടും മറ്റും തുറന്നു പറഞ്ഞതാണെന്നും എന്നാൽ ഇക്കാര്യത്തിൽ പ്രതിപക്ഷം കളവ് പറയുകയാണെന്നാണ് എൽഡിഎഫ് നയമെന്നും ഇതാണ് ഇപ്പോൾ മറനീക്കി പുറത്തു വന്നതെന്നും ഇ.ടി. മുഹമ്മദ് ബഷീർ ഉദ്ഘാടന പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. യുഡിഎഫ് ചെയർമാൻ പി.ടി. അജയമോഹൻ അധ്യക്ഷനായിരുന്നു. DCC president V S. Joy, UDF convener Ashraf Kokkur, Abdurahman Randathani, K P. Abdul Majeed എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.